കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മുവാറ്റുപുഴയിൽ 5 ലക്ഷം രൂപ മോഷ്ടിച്ച പ്രതി പിടിയിൽ. വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 5 ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച സംഭവത്തിൽ പ്രതി പോലീസ് പിടിയിൽ. മൂവാറ്റുപുഴ മുളവൂർ തെക്കുംകാട്ടിൽ വീട്ടിൽ ഹനീഫ ഹുസൈൻ 56-നെയാണ് മൂവാറ്റുപുഴ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 26-ന് പുലർച്ചെയാണ് സംഭവം. ആരക്കുഴ റോഡ് ജംഗ്ഷൻ ഭാഗത്ത് പലചരക്ക് കട തുറക്കുന്ന സമയത്ത് സ്കൂട്ടറിലെത്തി ഉടമയുടെ ശ്രദ്ധ തിരിഞ്ഞ സമയം നോക്കി 5 ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് ദിവസങ്ങൾക്കുള്ളിൽ പോലീസ് പ്രതിയെ പിടികൂടിയത്. മോഷണത്തിന് എത്തിയ വാഹനവും പോലീസ് കണ്ടെടുത്തു. ആർഭാട ജീവിതത്തിനാണ് മോഷണം നടത്തി വന്നിരുന്നത്. ഇയാൾക്കെതിരെ വാഴക്കുളം, ഹിൽ പാലസ്, കുറുപ്പംപടി എന്നിവിടങ്ങളിൽ മോഷണ കേസുകൾ നിലവിലുണ്ട്. പ്രതിയിൽ നിന്ന് മോഷണ മുതൽ പോലീസ് കണ്ടെടുത്തു. അന്വേഷണ സംഘത്തിൽ എസ്ഐമാരായ വിഷ്ണു രാജു, K K Rajesh, M R Rajith, P V Eldhose, P C Jayakumar, senior സിപിഒമാരായ ബിബിൽ മോഹൻ, രഞ്ജിത്ത് രാജൻ, CPO Sreeju Rajan എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Muvattupuzha.